നമസ്കാരം. വാസ്തുശാസ്ത്ര വീഡിയോയിലേക്ക് സ്വാഗതം. ആധുനിക ആവാസ വ്യവസ്ഥയിൽ വാസ്തുശാസ്ത്ര ശാഖയ്ക്ക് പലതരത്തിൽ സംശയിക്കാൻ ഇടവരുന്നുണ്ട്. കാരണം വാസ്തുശാസ്ത്ര അറിവിനെ അറിവുകളെക്കുറിച്ച് അറിവില്ലായ്മ, അവ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാനുള്ള ആൾക്കാരുടെ കുറവ്, അതേപോലെ വാസ്തുശാസ്ത്രത്തിന് അനുകൂലമായ രീതിയിലെ ഭൂമി കണ്ടെത്താനുള്ള കുറവ്, ഇതെല്ലാം കാരണമാകാം. അതേ സമയത്ത് ഇന്ത്യയിൽ വാസ്തുശാസ്ത്രത്തിൽ പി എച്ച് ഡി എടുക്കാനുള്ള സംവിധാനങ്ങൾ വരെ ഇവിടെ നിലവിലുണ്ട്. കേരളത്തിൽ തന്നെ വാസ്തുശാസ്ത്രം പഠിപ്പിക്കുന്ന യൂണിവേഴ്സിറ്റി തലത്തിൽ തന്നെ പഠിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ട്. പക്ഷെ ഒരു കാര്യം, പി എച്ച് ഡി എടുത്തതുകൊണ്ട് വാസ്തുശാസ്ത്രത്തെ കൃത്യമായി പ്രവചിക്കാൻ കഴിയില്ല. വാസ്തുശാസ്ത്രജ്ഞൻ എങ്ങനെയായിരിക്കണം അല്ലെങ്കിൽ വാസ്തുശില്പി എങ്ങനെയായിരിക്കണമെന്ന് പൂർവികന്മാർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അന്ന് പി എച്ച് ഡിയോ അന്ന് ഗവേഷണ സമയ സ്ഥലങ്ങളോ ഒന്നുമില്ലല്ലോ. പക്ഷേ ഒരു വാസ്തു വിദഗ്ധൻ എങ്ങനെയായിരിക്കണമെന്ന് കൃത്യമായ പ്രവചനങ്ങളുണ്ട്. ഒമ്പത് നിയമങ്ങളാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഒരു വാസ്തു വിദഗ്ധന് ഒമ്പത് നിയമങ്ങൾ പാലിക്കപ്പെടേണ്ടതല്ല, ആയിരിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ കേൾക്കുന്ന ആൾക്ക് ചോദിക്കാം, നിങ്ങൾ ഈ ഒമ്പത് എണ്ണത്തിലും പ്രാഗൽഭ്യമുണ്ടോ, അല്ലെങ്കിൽ ഒമ്പത് കാര്യങ്ങളും ഉത്തമനാണോ എന്ന് ചോദിച്ചാൽ ഞാൻ എന്നെ മോശാക്കി പറയേണ്ട ആവശ്യമില്ലല്ലോ. എപ്പോഴും ആരായാലും നിങ്ങൾ നിങ്ങളെ മോശാക്കി പറയേണ്ട ആവശ്യവുമില്ല. പക്ഷേ ഈ ഒമ്പതെണ്ണത്തിൽ ഏഴെണ്ണത്തിലും ഞാൻ കൃത്യമായ കാര്യം തന്നെ ഏഴെണ്ണത്തിൽ കൃത്യമായി തന്നെ എനിക്ക് പറയാൻ കഴിയും. രണ്ട് കാര്യത്തിൽ ഒരു ഫിഫ്റ്റി മാർക്ക് എനിക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഞാൻ എന്നെ തന്നെ വിലയിരുത്തിക്കൊണ്ടാണ് ഞാനിത് പറയുന്നത്. നൂറ് ശതമാനം കൃത്യമായി കൊണ്ട് ഒരാൾക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതും കൂടി ഞാൻ പറയട്ടെ. ഈ ഏഴെണ്ണം അതിൽ ഏഴും പിന്നെ രണ്ട് എണ്ണം അമ്പത് ശതമാനവും വന്നത് എൻ്റെ കഴിവ് മാത്രമല്ല, എൻ്റെ ജന്മനാ കിട്ടിയ കഴിവാണ്. ആ കഴിവിനെ ഞാൻ പരിപോഷിപ്പിച്ച് കൊണ്ടുവന്നതെന്ന് പറയാൻ പറ്റുള്ളൂ. എൻ്റെ കഴിവുകൾക്കനുസരിച്ച് മുന്നോട്ട് പോകാൻ എനിക്ക് കഴിഞ്ഞു. പക്ഷെ കുറേ വർഷങ്ങളെടുത്തു മുന്നോട്ട് പോകാൻ.
ആദ്യമെല്ലാം താല്പര്യം ഉണ്ടെങ്കിലും ഈയൊരു ശാസ്ത്രശാഖയെ തിരഞ്ഞെടുക്കാൻ എനിക്ക് കഴിയുമോ എന്നുള്ളതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. ചെറുപ്പത്തിൽ എഞ്ചിനീയറിങ്ങിൽ താല്പര്യമുള്ള ഒരാളായിരുന്നു ഞാൻ. പക്ഷേ അന്ന് പ്രൈവറ്റ് എഞ്ചിനീയറിങ് പഠിപ്പിക്കുന്ന സ്ഥലം അറിയില്ലായിരുന്നു. കോഴിക്കോട് വന്ന് ഞാൻ വേറെ ഒരു കോഴ്സിന് ചേർന്നപ്പോഴാണ് അന്ന് C T C central technical സ്കൂളിൽ നിന്ന് പ്രൈവറ്റായിട്ട് പഠിപ്പിക്കുന്ന സ്ഥലമുണ്ടെന്നും കൂടി ഞാൻ അറിഞ്ഞത്. അപ്പോഴേക്ക് കാലം വൈകിയിരിക്കുന്നു. പിന്നെ ഈ ഇടക്കാലത്ത് സിവിൽ എഞ്ചിനീയറിങ് പഠിക്കണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ സിവിൽ എഞ്ചിനീയറിങ് പഠിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ അറിവ്. അപ്പോൾ പ്രായമൊരു ഈ എഞ്ചിനീയറിങ്ങിന് മാത്രം ഒരു ഘടകം എന്താണെന്നുള്ളത് ആരോടാണ് ചോദിക്കേണ്ടത്? ബാക്കി എല്ലാ വിഷയവും നമുക്ക് പഠിച്ചെടുക്കാം. പക്ഷേ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സിന് മുമ്പ് വേണമെന്ന് പറയുന്നത് എന്താണ് അതിൻ്റെ മാനദണ്ഡമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നമ്മുടെ കേരളത്തിലെ വർദ്ധിച്ചു വരുന്ന ഭൂമിയുടെ വില, അതുകൊണ്ടൊക്കെയാണ് പഴയ കാലത്തെ പോലെ അഗ്രഹാര സംസ്കാരം നമുക്കുണ്ടായിരുന്നു. പാലക്കാട് ഒക്കെ പോയാൽ കാണാൻ കഴിയും അഗ്രഹാര സംസ്കാരം. അത് അഗ്രഹാര സംസ്കാരം എന്ന് പറയുന്നത് ഒരു ഗ്രാമത്തിലെ ഒരു തെരുവിൽ ഒരുമിച്ച് കഴിയുന്ന ഒരു കൂട്ടം ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയുക. ആ അതേ സംസ്കാരത്തിൻ്റെ മറ്റൊരു വശമാണ് ഇന്നത്തെ ഫ്ലാറ്റ് സമ്പ്രദായം. ഭൂമിയുടെ വില ക്രമാതീതമായി വരികയാണ്. പിന്നെ നമ്മുടെ ജോലിയും നമ്മുടെ സൗകര്യങ്ങൾക്കനുസരിച്ച് നമുക്ക് ഫ്ലാറ്റ് സംവിധാനങ്ങളിലേക്ക് മനുഷ്യൻ മാറുകയാണ്. ഇന്ന് കേരളത്തിൽ കാണുന്ന ഫ്ലാറ്റുകളിൽ മിക്കവാറും ഫ്ലാറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. നിങ്ങൾക്ക് ഉദാഹരണം വേണമെങ്കിൽ രാത്രി കാലങ്ങളിൽ ഒന്ന് ഇറങ്ങി നോക്കിയാൽ ഫ്ലാറ്റിൽ ലൈറ്റ് കാണുന്ന പിന്നെ കാണുന്നത് നോക്കിയാൽ മനസ്സിലാവും അവിടെ എത്ര പേര് താമസിക്കുന്നുണ്ട് എന്നുള്ളത്. ഈ അടുത്ത് ഗുരുവായൂരിലൊരു ഫ്ലാറ്റിൻ്റെ താഴെയുള്ള സൂപ്പർ മാർക്കറ്റിൽ പോയി. ആ സൂപ്പർ മാർക്കറ്റിൽ ആ ഫ്ലാറ്റിൽ അവിടുത്തെ വാച്ച്മാനോട് സംസാരിച്ചിരിക്കുമ്പോൾ ആകെ ഒരു പാർട്ടി മാത്രമാണ് അവിടെ താമസിക്കുന്നത്.
ബാക്കിയെല്ലാം എൻ ആർ ഐ, വിദേശത്തും മറ്റു പല സ്ഥലങ്ങളിലുമുള്ളവർ വാങ്ങിയിട്ടിരിക്കുക. അവർ വാടകയ്ക്കാണെങ്കിൽ കൊടുക്കുന്നുമില്ല. വല്ലപ്പോഴും വന്നിട്ട് ഒന്ന് വൃത്തിയാക്കുന്നവരുണ്ട്. അതല്ലെങ്കിൽ മറ്റുള്ളവരെ ഏൽപ്പിച്ചിരിക്കുകയാണ് അത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. ഇതൊരു ഫ്ലാറ്റിലെ കഥയാണ് ഞാൻ പറഞ്ഞത്. അതേ സമയത്ത് കോഴിക്കോടുള്ള പല ഫ്ലാറ്റുകളിലും വാങ്ങിയിട്ടിരിക്കുക എന്നല്ലാതെ താമസിക്കാത്തവർ ആണ് കൂടുതലുമുള്ളത്. രണ്ട് വർഷം കൂടുമ്പോൾ മാത്രം തുറന്ന് വൃത്തിയാക്കി പോകുന്നവരുമുണ്ട്. അല്ലെങ്കിൽ ആ സമയത്ത് കുടുംബക്കാരെ ആരെങ്കിലും ഏൽപ്പിച്ച് വൃത്തിയാക്കി വെക്കും. അവിടെ വന്ന് കുറച്ച് കാലം അവിടെ താമസിക്കും. കൂടി വന്നാൽ ഒരാഴ്ച, രണ്ടാഴ്ച, അല്ലെങ്കിൽ ഒരു മാസം. അപ്പോൾ ഫ്ലാറ്റുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് അവിടെ എല്ലാം ജനങ്ങളുണ്ട് എന്ന് വിചാരിക്കേണ്ട. മിക്കവാറും പൂട്ടിയിട്ടിരിക്കുകയാണ്. ഫ്ലാറ്റിൽ ഫ്ലാറ്റ് ഒഴിവില്ല, ഫ്ലാറ്റ് ഒക്കെ വാങ്ങിയിട്ടിരിക്കുന്നു, ഉടമകളുണ്ട്, പക്ഷേ ഉടമകൾ ഇവിടെയല്ല എന്ന് മാത്രം. അപ്പോൾ ഈ ഫ്ലാറ്റ് സംസ്കാരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മുടെ ജീവിതശൈലിയുമായിട്ട് ഇപ്പോഴത്തെ ജീവിതശൈലിയുമായി മാറുമ്പോൾ അനുകൂലമായിട്ട് തന്നെ കാണേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മളൊരു സ്ഥലത്തൊരു വീടെടുക്കാൻ പോകുമ്പോൾ അവിടുത്തെ ചുറ്റുപാടുകൾ, പണ്ടൊക്കെ ചുറ്റുപാട് അന്വേഷിച്ചാൽ മതി. റോഡ് സൗകര്യമുണ്ടോ, വെള്ളം കിട്ടുമോ, പിന്നെ അത്തരം കാര്യങ്ങൾ മാത്രം ആലോചിച്ചാൽ മതി. ഇപ്പോൾ തിരിച്ച് റോഡ് സൗകര്യമുണ്ടോ, വെള്ളം കയറുന്ന സ്ഥലമാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതൊരു വല്ലാത്ത മാറ്റമാണ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽക്ക് വന്ന ഒരു മാറ്റം. പണ്ടൊക്കെ എല്ലാവരും ചോദിക്കുക, വെള്ളം കിട്ടുമോ കിണർ കുഴിച്ചാൽ? നമ്മളോടൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ്. ഇപ്പം ഞാൻ ഒരു പ്രദേശത്ത് പോയാൽ, ഒരു വീട്ടിലേക്ക് ആരെങ്കിലും വിളിച്ച് പോയാൽ ആദ്യം ഞാൻ അന്വേഷിക്കുന്ന വെള്ളം കയറിയ സ്ഥലമാണോ, വെള്ളം കയറുന്ന സ്ഥലമാണോ, താഴ്ന്ന സ്ഥലമാണെങ്കിൽ ചോദിക്കും. കാരണം അതെൻ്റെ ആഗ്രഹം കൊണ്ടാണ്. കാരണം പിന്നെ വെള്ളം കയറുന്ന കയറാൻ കയറരുതെന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഭൂമിയിലെ വ്യത്യാസം, മനുഷ്യൻ വരുത്തിക്കൂട്ടിയ വിന കൊണ്ടുണ്ടായ വ്യത്യാസമാണ് ഈ വെള്ളപ്പൊക്കം എന്ന് ഞാൻ നിസ്സംശയം പറയും. കാരണം പുഴയിലെ മണൽ നീക്കാത്തിടത്തോളം കാലം വെള്ളപ്പൊക്കം ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചു പറയാൻ എനിക്ക് കഴിയും. ഞാൻ എൻ്റെ അനുഭവം കൊണ്ടാണ് പറയുന്നത്. ഞങ്ങളുടെ വയലുകളിലൊക്കെ, ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് വയനാട്ടിലൊക്കെ വെള്ളം എല്ലാ വർഷവും വെള്ളം കയറും. അതെൻ്റെ ഈ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള അറിവ് വെച്ചിട്ട് ആ വെള്ളം കയറുന്നത് ഒരു പരിധിയിൽ കവിഞ്ഞ് മേലോട്ട് കയറാറില്ല. ഞങ്ങളുടെ വയലുകളുടെ അതിരിൻ്റെ ഒരു വരമ്പുണ്ട്, ആ വരമ്പ് വരെയേ വെള്ളം കയറിയിട്ട് കാണാറുള്ളൂ. അതിനപ്പുറം കയറിയാൽ തന്നെ ഒരു ദിവസം മാത്രമേ വെള്ളം നിൽക്കുള്ളൂ. വൻ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടില്ല.
ഈ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് വിചാരിച്ചതിനേക്കാൾ വെള്ളപ്പൊക്കം വന്നത്. എന്താ അതിന് കാരണം? ഞങ്ങളുടെ വയലുകളിലൊക്കെ വേനൽക്കാലമായാൽ മഴക്കാലം തുടക്കത്തിൽ തോടെല്ലാം, വെള്ളം പോകുന്ന തോടുകളെല്ലാം കൃത്യമായി മണ്ണ് കോരി തോ വരമ്പിലേക്ക് മറച്ച് വെച്ച് എല്ലാ വയലും, കൃഷിയെടുക്കുന്ന എല്ലാ വയലും കൃത്യമായിട്ട് എല്ലാവരും ചെയ്തിരുന്നു. തോട് വെള്ളം ഒഴുകിപ്പോകാൻ, വയലിലേക്കും വെള്ളം വേണം. അപ്പോൾ എല്ലാ എല്ലാവരും എല്ലാ കൃഷിക്കാരും തോട് കുഴിച്ചിരുന്നു. ഇപ്പോൾ തോട് കുഴിക്കുന്നില്ല, പലരും പലരും കുഴിക്കുന്നില്ല. തോട് അടഞ്ഞിരിക്കുകയാണ്. പിന്നെ വാഴക്കൃഷിയാണ് കൂടുതലും. വയലുകളിലെ കണ്ടങ്ങളില്ല വേർതിരിക്കുന്നത്. അപ്പോൾ വെള്ളം ഒഴുകി പോവുക, മൊത്തം ഒഴുകി പുഴയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. മണ്ണൊലിച്ച് പോകുമ്പോൾ മണൽ അവിടെ പിന്നെ വെള്ളത്തിൽ താണ് കിടന്ന് പുഴ പൊന്തിയിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ വെള്ളം എവിടെ പോകും? വെള്ളം എവിടേക്കും പോകാൻ സാധിക്കില്ല. വെള്ളം അപ്പോൾ പുറത്തേക്ക് ഒഴുകും, അപ്പോൾ വെള്ളപ്പൊക്കം വരും. ഡാം വന്നത് വയനാട്ടുകാർക്ക് വളരെ വിഷമമുണ്ടാക്കി. പടിഞ്ഞാറത്തറ ഡാമിലെ, ബാണാസുര ഡാമിലെ വെള്ളം ഉയർന്നു വന്ന ഒരു പരിധി കഴിഞ്ഞാൽ വെള്ളം തുറക്കും. അത് തുറക്കുമ്പോൾ മുപ്പത് കിലോ ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള കോട്ടത്തറ അങ്ങാടി വെള്ളത്തിലാവും. വെണ്ണയോട് പല വീടുകളും വെള്ളത്തിലാവും. പലരും ഒറ്റപ്പെടും. അപ്പം എത്ര കിലോമീറ്ററാണ് അവരനുഭവിക്കുന്ന വിഷമങ്ങൾ? ഇതൊന്നും തുറന്നു പറയുന്ന മാധ്യമങ്ങൾ ഇവിടെ ഇല്ല, ആരും തുറന്നു പറയാറില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ വാസ്തുശാസ്ത്രത്തിലേക്ക് തന്നെ കടക്കട്ടെ. ഈ പറഞ്ഞൊന്നും വാസ്തുശാസ്ത്രത്തിൽ പെടാത്തതല്ലേ, ഇതെല്ലാം പെടുന്നതാണ്. അതേപോലെ ഒരു സ്ഥലത്ത് പോയാൽ അവിടെ വെള്ളം കയറുമോ എന്ന് അന്വേഷിക്കും. കാരണം പുതുതായിട്ടൊരു വീട് വയ്ക്കുന്ന ഒരാളാണ് നമ്മളെ വിളിക്കുന്നതെങ്കിൽ നമ്മളാ സ്ഥലത്തിനെ പറ്റി പഠിച്ചിട്ടേ പോകാൻ പാടുള്ളൂ. അല്ലാണ്ട് അവരുടെ മുറ്റത്ത് പോയി വാഹനം ഇറങ്ങി അവരെ അവിടെ അളന്ന് പിടിച്ച് ഒരു വീട് വയ്ക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ ചെയ്യാൻ പാടില്ല. ചിലപ്പോൾ ഫില്ലറിൽ ചെയ്യാൻ പറയും വെള്ളം കയറുന്ന സ്ഥലമാണെങ്കിൽ. അവിടുത്തെ മണ്ണിൻ്റെ ഘടന നോക്കും, ഇടിയാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതെല്ലാം നോക്കിയിട്ടേ നമ്മൾ പറയാറുള്ളൂ. ആ ഒരു പ്രവചനമാണ് വാസ്തുശില്പി ചെയ്യേണ്ടതും ചെയ്യേണ്ട കടമയും. അതുതന്നെയാണ് ശാസ്ത്രജ്ഞന്മാരും പറയേണ്ടത്. ആ ശാസ്ത്രജ്ഞന്മാർ പറയുന്ന കാര്യങ്ങൾ രാഷ്ട്രീയക്കാർ കേട്ട് ചെയ്തെങ്കിൽ നമുക്കിന്നുണ്ടാകുന്ന പല ദുരന്തങ്ങളും ഒഴിവാക്കാമായിരുന്നു.
അപ്പോൾ ഓരോ സ്ഥലത്തിൻ്റെയും പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ അവിടുത്തെ വാസ്തുശാസ്ത്രം വാസ്തു വാസ്തുവിനെ പ്രവചിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ വെള്ളം കയറുന്ന അവസ്ഥയൊക്കെ വന്നപ്പോൾ പലരും കുറച്ചുകൂടി സുരക്ഷിതമായത് ഫ്ലാറ്റാണല്ലോ, കുറച്ചുകൂടി സുരക്ഷിതമാണ്, പല കാര്യത്തിലും സുരക്ഷിതമാണ് എന്നുള്ള ആ രീതി അവരുടെ മനസ്സിലേക്ക് കടന്നു വന്നു. ഗ്രാമങ്ങളിൽ കിട്ടാത്ത സുഖസൗകര്യങ്ങൾ പട്ടണത്തിലുണ്ടാവുമല്ലോ. കോളേജിൽ പോകാനോ ജോലിക്ക് പോകാനോ വാഹന സൗകര്യങ്ങൾ, ഹോസ്പിറ്റലിൽ പോകാനുള്ള സൗകര്യങ്ങൾ എല്ലാം എല്ലാം കൊണ്ടും ഒരു എൻ്റർടൈൻമെൻറ്റ് പോലും ഒന്നും വേണ്ട, തൊട്ടടുത്ത് സിനിമ കാണാൻ പോകാൻ, അല്ലെങ്കിൽ വേനൽക്കാലമായാൽ പല ഫെയറുകളും നടക്കും, അതൊക്കെ കാണാം, ഷോപ്പിങ്ങിന് പോകാം. എന്ന് പറഞ്ഞാൽ ചെറിയൊരു സാധനം വാങ്ങണമെങ്കിലും നല്ലൊരു മാളിൽ കയറാം, നമുക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാം, കുറച്ച് സമയമെങ്കിലും മനസ്സിന് ഒരു ഉല്ലാസം കിട്ടും. ഇതൊന്നും ഗ്രാമവാസികൾക്ക് ലഭിക്കുന്നില്ലല്ലോ. അപ്പോൾ ഫ്ലാറ്റ് സംസ്കാരത്തെക്കുറിച്ച് പറയുമ്പോൾ മോശമാക്കി പറയാൻ കഴിയില്ല. അവിടുത്തെ സൗകര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ സൗകര്യങ്ങളാണല്ലോ മനുഷ്യന് ഏറ്റവും വലുത്. ഈ സൗകര്യങ്ങളും സുഖവും ഒക്കെ അന്വേഷിച്ച് തന്നെയാണല്ലോ പലരും വിദേശങ്ങളിലേക്ക് കുടിയേറിപ്പോകുന്നത്. അവിടെ കുടിയേറിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് തിരിച്ചു വരാത്തതും എന്തുകൊണ്ടാണ്? ഇങ്ങോട്ട് വരാൻ പ്ലെയിൻ ടിക്കറ്റ് എടുക്കാൻ കഴിയാത്തതുകൊണ്ടല്ലല്ലോ. അവിടുത്തെ സുഖ സൗകര്യങ്ങൾ, ജീവിത സൗകര്യങ്ങൾ, അവിടുത്തെ സർക്കാർ ചെയ്യുന്ന പല ആനുകൂല്യങ്ങളും ഇതെല്ലാം നോക്കിയിട്ട് തന്നെയാണ് അവർ ചെയ്യുന്നത്. അപ്പം നമ്മളൊരു വീട് വയ്ക്കാൻ പോകുമ്പോൾ വെള്ളം പ്രധാന ഘടകം. വെള്ളം കയറുമോ, കിണറ്റിൽ വെള്ളം ഉണ്ടാകുമോ, പിന്നെ റോഡ് സൗകര്യം ഉണ്ടാകുമോ, പിന്നെ ആ മണ്ണിൻ്റെ ഘടന. പക്ഷേ വിദേശങ്ങളിൽ ഇപ്പോഴൊക്കെ പല വിദേശ രാജ്യങ്ങളിലും അവിടുത്തെ വായു ടെസ്റ്റ് ചെയ്ത് അവിടെ ഓക്സിജൻ്റെ പങ്ക് എത്രയുണ്ട്, ഓക്സിജൻ എത്ര വായുവിലുണ്ട് എന്ന് പരീക്ഷിച്ചിട്ടാണ് അവിടെ വീട് നിർമ്മാണത്തിന് അനുമതി കൊടുക്കുകയുള്ളൂ. അതാണ് ഒരു സർക്കാർ ചെയ്യേണ്ടത്. നമുക്ക് വായു ഓക്സിജൻ്റെ അഭാവം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കേണ്ടത് ടൗൺ ഏരിയയിലാണ്. അവിടുത്തെ ഓക്സിജൻ എങ്ങനെയാണ്, ഓക്സിജൻ്റെ അളവ് എത്രയുണ്ട്. പക്ഷേ ഗ്രാമങ്ങളിലും ഓക്സിജൻ്റെ അല്ലെങ്കിൽ അശുദ്ധ വായുവിൻ്റെ അളവ് കൂടിയിട്ടുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം ഞാൻ വായുവെ വായു ടെസ്റ്റ് ചെയ്തിട്ടല്ല പറയുന്നത്. ഒരു ഗ്രാമത്തിലെ ഒരു പ്രദേശത്ത് കൂടുതൽ ക്യാൻസർ രോഗികളുണ്ടായിട്ടുള്ള ഒരു പ്രദേശത്ത് എനിക്കറിയാം. അവിടെ ഒരു കമ്പനി വർക്ക് ചെയ്യുന്നുണ്ട്. ആ കമ്പനിയിലെ വിഷവാതകം ശ്വസിച്ചിട്ട് തന്നെയാണ് അവിടെ ക്യാൻസർ രോഗികൾ, ആസ്മ രോഗികൾ കൂടുതലുണ്ടായത് എന്ന് പറയാം.
അവർ പ്രക്ഷോഭങ്ങളൊക്കെ നടത്തിയിരുന്നു, പക്ഷേ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അതിന് പ്രധാന കാരണം പടിഞ്ഞാറ് ഉയർന്ന സ്ഥലം, നല്ല കുന്നിൻ്റെ മുകളിലാണ് പടിഞ്ഞാറ് ഉയർന്ന സ്ഥലം. ആ ഉയർന്ന സ്ഥലത്തിന് കിഴക്കോട്ട് ചരിഞ്ഞ സ്ഥലത്താണ് ഈ കമ്പനി പിന്നെ നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ പടിഞ്ഞാറുന്ന് കാറ്റ് വരുന്നില്ല. നമുക്ക് കേരളത്തിലൊരു പ്രത്യേകത പടിഞ്ഞാറൻ കാറ്റുകളാണ്. പക്ഷെ ഇവിടെ പടിഞ്ഞാറൻ കാറ്റ് തീരെ കിട്ടുന്നില്ല. ഞാൻ നോക്കി ആ സ്ഥലത്ത് പോയപ്പോൾ അവിടെ ഒരു അവിടെ ഒരു ഒരു ആ ഏരിയ അവിടെ മൂടിപ്പൊതച്ച് കിടക്കുന്ന ഒരു ചെറിയ ഏരിയയാണ്. അപ്പോൾ ഈ അശുദ്ധ വായു അവിടെ ഉള്ളത് കൊണ്ടാണ് അവിടെ ഈ അസുഖമുണ്ടായതെന്ന് എനിക്ക് കൃത്യമായി പറയാൻ പറ്റും. നമ്മൾ ഫ്ലാറ്റ് സംസ്കാരത്തിലേക്ക് തന്നെ വരുമ്പോൾ പലരും എന്നെ വിളിച്ചു, ഫ്ലാറ്റിനെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്. നമുക്ക് പറഞ്ഞു വരുന്നേ ഉള്ളൂ. ഓരോ കാര്യങ്ങളും പെട്ടെന്ന് എടുത്ത് ഒരു പാഠപുസ്തകം പോലെ പെട്ടെന്ന് പേജുകൾ മറിച്ച് വരാൻ പറ്റുന്ന കാര്യങ്ങളല്ല വാസ്തുശാസ്ത്രത്തിൽ. വളരെ സൂക്ഷ്മമായി അപഗ്രഥിച്ച് വരേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഒന്നും കൈവിടാതെ പല സമയങ്ങളിലായി പറയേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ കൈവിട കൈവിടാതെ പോകണമെങ്കിൽ ഒരു ചാർട്ട് വേണം. അങ്ങനെ ഒരു പാഠം പഠിപ്പിക്കുന്ന രീതിയിൽ വാസ്തുശാസ്ത്രത്തെ കാണാനും പറ്റില്ല, എനിക്ക് നിങ്ങളോട് അവതരിപ്പിക്കാനും പറ്റില്ല. നിങ്ങളിപ്പോൾ ആകാംക്ഷയോടെ കേൾക്കുന്നത് നിങ്ങളുടെ വീട് സുരക്ഷിതമാണോ, എൻ്റെ വീട് ഏത് രൂപത്തിലാണ്, ഒക്കെ ഒരു സംശയം നിങ്ങളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെ ആദ്യം അതിനുള്ളൊരു മറുപടി കൊടുക്കുക. നിങ്ങളുടെ ഒരു അറിവ്, ഈ അറിവ് നിങ്ങളിൽ പകർന്നു നൽകുക എന്ന രീതിയിലാണ് ഞാൻ ഈ ചാനൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ആകാംക്ഷ നേരത്തെ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആകാംക്ഷ കേൾക്കുമ്പോൾ ഒരു ആകാംക്ഷ ഉണ്ടാവും. നിങ്ങളെ മോഹിപ്പിക്കുന്ന വാക്കുകൾ ചിലപ്പോൾ ഈ ചാനലിൽ നിങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞു വരില്ല. കാരണം ഇത് ശാസ്ത്രശാഖയാണ്. അപ്പോൾ ഈ ഇതൊരു ശാസ്ത്രശാഖയാണ്. ജീവനുള്ള ഇടമാണ് വീട്. അവിടെ ജീവനുള്ള വാ ജീവജാലങ്ങളുണ്ട്. ആ ജീവജാലങ്ങൾ സുഖമായി ജീവിക്കാനുള്ള അവസ്ഥയുണ്ടാക്കുകയാണ് വാസ്തുശാസ്ത്രത്തിൻ്റെ പ്രഥമമായ ആവശ്യവും കടമയും. അപ്പോൾ നമ്മൾ പറയുന്നത് വായു ടെസ്റ്റ് ചെയ്യണം, എന്നിട്ട് അവിടെ വാസയോഗ്യമാകണം എന്ന് നമ്മൾ ഇന്ത്യയിലൊന്നും ഇതൊന്നും നടപ്പിലായിട്ടില്ല. എപ്പോഴൊന്നും നടപ്പിലാവുമെന്ന് തോന്നുന്നുമില്ല.
അപ്പോൾ ഫ്ലാറ്റ് സംസ്കാരത്തിൽ എങ്ങനെയാണ് വാസ്തു നോക്കുക എന്ന് ചോദിക്കും. അതിനെ ആദ്യമായിട്ട് പറയേണ്ടത്, നമ്മൾ പലപ്പോഴും പല ബോർഡുകളും കണ്ടിട്ടുണ്ട്. വാസ്തുശാസ്ത്രത്തിനെതിരായിട്ടൊക്കെ ആൾക്കാർ സംസാരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. പിന്നെ മീഡിയകളിലൊക്കെ വലിയ വാചകത്തിൽ എതിരായിട്ടൊക്കെ പറയും. അവർ വീട്ടിൽ വാസ്തുവൊക്കെ നോക്കിയിട്ട് ചെയ്യുകയും ചെയ്യും. എപ്പോഴും മറ്റുള്ളവരിൽ ആകാംക്ഷ ഉണ്ടാക്കുന്ന സംസാരം ആണല്ലോ പറയാൻ എല്ലാവരും ധൃതി കാണിക്കുക. അപ്പോൾ എതിരായിട്ട് പറയാൻ കുറച്ച് എളുപ്പമായിരിക്കും. അനുകൂലമായിട്ട് പറയണമെങ്കിൽ പഠിക്കണം, പഠിച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ. ഒരു ഫ്ലാറ്റിൻ്റെ തുടക്കം എന്ന് പറയുന്നത് അതിൻ്റെ ബിൽഡറാണ്. അതാരാണോ നിർമ്മിക്കുന്നത് അവരാണ് മുൻകൈ എടുക്കേണ്ടത്. വാസ്തു വേണമോ വേണ്ടയോ, ഇവിടെ താമസിക്കുന്നവരെല്ലാം സുഖകരമായി താമസിക്കണമോ, അതല്ല ഒരു ബിസിനസ് മാത്രമാണെങ്കിൽ ഇതൊന്നും വേണ്ട. അതാണ് വാസ്തുശാസ്ത്രം. നഗര നഗര നിർമ്മിതിയെക്കുറിച്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയ വാസ്തുശാസ്ത്രത്തിൽ തുടർന്ന് വരുന്ന നഗരനിർമ്മിതിയെക്കുറിച്ച് കൃത്യമായിട്ട് പ്രവചിച്ചിട്ടുണ്ട്. ഇന്ന് ടൗൺ പ്ലാനിങ് ഒക്കെ പറയും. ടൗൺ പ്ലാനിങ്ങിന് കൃത്യമായ എഞ്ചിനീയർമാരെ വെച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ടൗണിൽ പോയാൽ അകത്തേക്ക് തുറക്കുന്ന ബാത്റൂമിൻ്റെ വാതിലായിരിക്കും എല്ലാ പബ്ലിക് വാതിലുകളുടെയും ഡോറുകൾ കാണുക. ഇതാണ് നമ്മളുടെ ടൗൺ പ്ലാനിങ്. എന്നുവെച്ചാൽ ബാത്റൂമിൻ്റെ ഉള്ളിലേക്ക് ബാത്റൂം എല്ലാം ചെറുതായിരിക്കും, അതിനൊരു കൃത്യമായ വലിപ്പം വേണമെന്ന് പ്രവചിച്ചിട്ടില്ല. ആ ആ ബാത്റൂമിൻ്റെ വാതിൽ പുറത്തേക്ക് തുറക്കുന്നതിന് പകരം ഇഷ്ടംപോലെ സ്ഥലം ഉണ്ടാവും, എങ്കിലും ഹോട്ടലുകളിലൊക്കെ നിങ്ങൾ പോയിട്ട് അനുഭവിച്ചിട്ടുണ്ടാവും, പുറത്തേക്ക് തുറക്കുന്നതിന് പകരം ഉള്ളിലേക്കായിരിക്കും തുറക്കുന്നത്. എന്നിട്ട് ഈ ഉള്ളിലേക്ക് തുറന്നു കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളുടെ ദേഹമോ നമ്മളുടെ ഡ്രസ്സോ ആ യൂറോപ്യൻ ക്ലോസറ്റിൽ തട്ടാതിരിക്കില്ല, അല്ലെങ്കിൽ ആ ചുമരുകളിൽ തട്ടാതിരിക്കില്ല, ആ ബക്കറ്റിൽ തട്ടാതിരിക്കില്ല. അല്ലാതെ ഡോർ അടയ്ക്കാൻ കഴിയില്ല. പുറത്ത് ഇത്രയും സൗകര്യം പുറത്തേക്ക് വാതിൽ തുറക്കാനുണ്ടായിട്ട് പോലും അകത്തേക്ക് തുറന്ന് നമ്മളവിടെ കിടന്ന് ഒന്ന് വട്ടം തിരിഞ്ഞ് വാതിൽ കുറ്റിയിടണം. അതാണ് ടൗൺ പ്ലാനിങ്ങിൽ വരുന്നത്. ടൗൺ പ്ലാനിങ് എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ വലിയ കാര്യമാണ്. പക്ഷേ നിങ്ങൾ എവിടെയെങ്കിലും കാണിച്ചു തരുമോ അതുപോലെ ഞാൻ പറയുന്നത് പോലെ പുറത്തേക്ക് വാതിലുള്ള ബാത്റൂമുകൾ എവിടെയുള്ളത്? ഇനി ഇതൊക്കെ പോട്ടെ, സൂപ്പർ ഹോട്ടലുകളുണ്ട് നമുക്ക്. സൂപ്പർ ഹോട്ടലുകൾ താഴെ താഴെ കിടക്കുന്ന ചെറിയ ഹോട്ടലുകൾ മുതൽ വലിയ ഹോട്ടലിൽ വരെ കൈ കഴുകുന്ന വാഷ് ബേസിൻ എല്ലാം അടുത്തടുത്തടുത്തായിരിക്കും ഫിറ്റ് ചെയ്തിരിക്കുന്നത്.
ഒരാൾ വാർഡ് വെള്ളം തുറന്നു കഴിഞ്ഞാൽ കൈ കഴുകുമ്പോൾ എന്തായാലും തൊട്ടടുത്ത് നിൽക്കുന്ന ആളുടെ ദേഹത്ത് തെറിക്കുന്ന രീതിയിലാണ് ഈ വാഷ് ബേസിനെല്ലാം സംവിധാനം ചെയ്തിരിക്കുന്നത്. എന്നാൽ അതൊരു ഗ്ലാസ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഈ ബേസിനും ആ ബേസിനും തമ്മിൽ എന്തെങ്കിലും ഒരു മറ മറ കൊടുത്തു കഴിഞ്ഞാൽ എത്ര സൗകര്യമായിരുന്നു. നമ്മൾ ഭക്ഷണം കഴിക്കുന്നതൊക്കെ വളരെ വിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുക. ശരിക്കും ഭക്ഷണം കഴിക്കുമ്പോൾ മറ്റൊരാളെ കാണാതെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഞാനൊരിക്കലും ഭക്ഷണം ഒഴിവാക്കി പോന്നിട്ടുണ്ട് ഒരു സ്ഥലത്ത് നിന്ന്. കാരണം ഞാൻ ഇരിക്കുന്ന ഭക്ഷണം കഴിക്കുന്നിടത്ത് നിന്ന് നേരെ മുന്നിൽ അപ്പുറത്തേക്ക് തിരിഞ്ഞിരിക്കുന്ന ആളുടെ പാൻറ് ഏറ്റവും താഴെ ലോ അങ്ങ് താണ് പോയിരിക്കുന്നു, അയാളുടെ ഷഡ്ഡിയൊക്കെയാണ് കാണുന്നത്. എനിക്കെന്തോ ഭക്ഷണം കഴിക്കാൻ തോന്നിയില്ല, ഞാനാ ഭക്ഷണം ഒഴിവാക്കി. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എൻ്റെ തെറ്റാണോ, ഇനി അത് കണ്ടില്ല എന്ന് നടിക്കാൻ മതിയായിരുന്നു എന്നൊക്കെ നിങ്ങൾക്ക് വിചാരിക്കാം. പക്ഷെ എനിക്കത് കഴിഞ്ഞില്ല. ഞാൻ എണീറ്റ് ബില്ലും കൊടുത്ത് പോരുകയാണ് ചെയ്തത്. അപ്പോൾ വലിയ ഹോട്ടലിലൊക്കെ മറയുണ്ടാവും. നമ്മൾ ടേബിളിൽ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇരിക്കുന്നവരെ മാത്രമേ കാണുള്ളൂ. ശരിയായ സംവിധാനം അതാണ്. നമ്മൾ മറ്റുള്ളവരുടെ ശബ്ദം, ശബ്ദ കോലാഹലങ്ങളാണ് ചിലർ ഹോട്ടലിലൊക്കെ പോയാൽ ഉണ്ടാക്കുക. അതൊക്കെ നമ്മൾ എവിടെ നിന്ന് പഠിക്കണം. അപ്പോൾ ബാത്റൂം, നമ്മൾ വാഷ് ബേസിൻ്റെ കാര്യമാണ് പറഞ്ഞത്. വാഷ് ബേസിൻ വാഷ് ബേസിൻ ഉപയോഗിക്കുന്നിടത്തും നമ്മൾ വളരെയേറെ മര്യാദ പാലിക്കണം. കാക്രിച്ച് തുപ്പാൻ പാടില്ല. അതൊക്കെ എഴുതി വയ്ക്കാൻ കഴിയില്ലല്ലോ. കാക്രിച്ച് തുപ്പുക. നമ്മൾ ചിലർ പല്ല് തേക്കുന്നത് കണ്ടിട്ടില്ലേ? അതിൽ ടങ് ക്ലീനർ ഉപയോഗിക്കുമ്പോൾ അടുത്ത പഞ്ചായത്തിൽ അല്ലെങ്കിൽ അടുത്ത വാർഡിൽ കേൾക്കാവുന്ന ഉച്ചത്തിലായിരിക്കും അദ്ദേഹം നാവ് പിടിക്കുന്നത്. അതുകൊണ്ടുള്ള ദോഷം എന്താ? തൊട്ടടുത്ത് വീട്ടിൽ താമസിക്കുന്നവർക്ക് തന്നെ ഒരു വിഷമം, ഇയാളുടെ പല്ല് തേപ്പ് അയാൾ എണീറ്റിട്ടുണ്ട് എന്ന് അറിയിക്കും. മാത്രമല്ല ഇദ്ദേഹത്തിന് ഇ എൻ ടി ആയിട്ടുള്ള രോഗങ്ങൾ ധാരാളം വരും. ചെവി ചെവിക്ക് അസുഖം വരും, കണ്ണിന് അസുഖം വരും, ശ്വാസകോശം സംബന്ധമായ രോഗങ്ങൾ വരും. ഇതാരും മനസ്സിലാക്കുന്നില്ല. കാക്രിച്ച് തുപ്പാൻ പാടില്ല, കാക്രിച്ച് തുപ്പാനേ പാടില്ല. എന്തിനാ വായിൽ വന്ന സാധനം തുപ്പിയാ പോരെ? ഒരു ഹോട്ടലിൽ നമ്മളിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേറൊരാൾ വാഷ് ബേസിൽ ഇങ്ങനെ, അത് ഒരു സമയത്തല്ല, എല്ലാ ഹോട്ടലിലും ഉണ്ടാവുന്നതാണ്. എല്ലാ ഹോട്ടലിലും കാക്രിച്ച് തുപ്പുക. അത് അദ്ദേഹത്തിന് ദോഷമാണെന്ന് അദ്ദേഹത്തിന് അറിയില്ല, ആരും പറഞ്ഞു കൊടുക്കാനില്ല. ആവശ്യമില്ലാതെ കാക്രിച്ച് തുപ്പുകയാണ് ചെയ്യുന്നത്. നാവ് വടിക്കുമ്പോൾ നാവിനെ ഏകദേശം രൂപത്തിൽ മാത്രമേ നാവ് വടിക്കേണ്ട ആവശ്യമുള്ളൂ. അത് വലിയ ശബ്ദത്തിൽ നാവ് വടിച്ച് അടുത്ത അടുത്ത വാർഡിലെ അടുത്ത വീട്ടുകാർക്കൊക്കെ കേൾക്കാൻ പറ്റുന്ന രൂപത്തിൽ പല്ല് തേപ്പ് നടത്തുന്നു.
പലരും നമ്മളൊക്കെ രാവിലെ യാത്ര ചെയ്യാൻ പോകുമ്പോൾ പലരും കാണാം ടൂത്ത് ബ്രഷ് ബ്രഷുമായിട്ട് റോഡിൻ്റെ മുകളിൽ നിന്നിട്ട് പല്ല് തേക്കുന്നത്. വിവരവും വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്. അവരെ വീട്ടിൽ സ്ഥലം ഇഷ്ടം പോലെയുണ്ട്. അതാണ് നമ്മൾ രാവിലെ എണീറ്റാൽ ആദ്യം ചെയ്യേണ്ടത് മുഖം കഴുകണം. കണ്ണാടി നോക്കി മുഖം കഴുകണം. മുഖം വൃത്തിയാക്കിയതിന് ശേഷം മുടി ചീകിയതിന് ശേഷമേ പുറത്തേക്ക് ഇറങ്ങാൻ പാടുള്ളൂ എന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. അത് പാഠപുസ്തകത്തിൽ പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ വീട്ടിലാരുമില്ലാത്തത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. നമ്മളൊരാളുടെ മുന്നിലേക്ക് പോകുമ്പോൾ നമ്മൾ വളരെ നല്ല രീതിയിൽ വേണം മുന്നോട്ട് പോകാൻ. അതേപോലെ വാഷ് ബേസിൻ്റെ കാര്യം നിങ്ങൾക്ക് ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും. അതാണ് പലപ്പോഴും നമ്മുടെ വീട്ടിലിപ്പോൾ വരുന്നുണ്ട്. ഡൈനിങ് ഹാളിൻ്റെ തൊട്ടടുത്ത് തന്നെ വാഷ് ബേസിൻ ഫിറ്റ് ചെയ്യും. പക്ഷേ വീട്ടുകാരായതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കും, നമ്മൾ മെല്ലെയൊക്കെ കഴുകുള്ളൂ. ഹോട്ടലിൽ അതല്ല. അപ്പോൾ തൊട്ടേ അടുത്ത ആളുടെ ദേഹത്തേക്ക് തെറിക്കുക, എൻ്റെ മേത്തേക്കൊക്കെ തെറിച്ച് എത്ര എത്രയോ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ തന്നെ പല ഹോട്ടലിലും കൗണ്ടറിൽ പറയും അവരോട്, ദേഷ്യമായിട്ടല്ല, നിങ്ങളൊരു ഗ്ലാസ് ഫിറ്റ് ചെയ്യൂ, എങ്കിലും ആ വെള്ളം അങ്ങോട്ട് തെറിക്കില്ലല്ലോ എന്ന്. പക്ഷെ ആരും ഫിറ്റ് ചെയ്ത് കണ്ടിട്ടില്ല, എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ ഫ്ലാറ്റ് നിർമ്മാണത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മളുടെ പഴയ നിർമ്മിതികളെല്ലാം, പഴയ തറവാടുകളെല്ലാം കിഴക്കോട്ട് മുഖമായിട്ടായിരിക്കും ഉണ്ടാവുക. പടിഞ്ഞാറ്റിനി എന്നാ പറയുക. കിഴക്ക് മുഖമുള്ള വീടിനെ പടിഞ്ഞാറ്റിനി എന്നാ പറയുക. അത്തരം വീടുകളൊക്കെ വായുവിൻ്റെ വെളിച്ചത്തിൻ്റെ പ്രകാശ ലഭ്യതയൊക്കെ നോക്കി, വായുവിൻ്റെ ലഭ്യത, വായു എന്ന് പറഞ്ഞാൽ ഓക്സിജൻ അടക്കമുള്ള അവയുടെ ലഭ്യത മനസ്സിലാക്കിയിട്ടാണ് അങ്ങനെ പണിതത്. പക്ഷെ അതെങ്ങനെയേ പണിയാൻ പറ്റുള്ളൂ എന്ന് പറയാൻ പറ്റില്ലല്ലോ. നമുക്ക് നമുക്ക് ലഭിച്ച വീട്, നമുക്ക് ലഭിച്ച സ്ഥലം, അവിടെ നമ്മൾ നന്നാക്കിയെടുക്കുക. അപ്പോൾ ഫ്ലാറ്റ് സംസ്കാരത്തിലും ഇതേ രീതി തന്നെ അനുവർത്തിക്കേണ്ടിയിരിക്കുന്നു. കിഴക്കോട്ട് ദർശനമുള്ള ഫ്ലാറ്റുകളാണ് ഏറ്റവും നല്ലത്. അങ്ങനെയുള്ള ഫ്ലാറ്റുകളിൽ വളരെ ഐശ്വര്യവും ഒക്കെ കാണാറുണ്ട്. പിന്നെ ഫ്ലാറ്റിൽ വാസ്തു എങ്ങനെ ക്രമീകരിക്കാം? വാസ്തു ക്രമീകരിക്കുമ്പോൾ ഓരോ വീട്ടുകാരുടെയും അടുക്കളയുടെ സ്ഥാനവും ബെഡ്റൂമിൻ്റെ സ്ഥാനവും എല്ലാം കൃത്യമായി തന്നെ ചെയ്യാൻ ഒരു നല്ല എഞ്ചിനീയർക്ക് കഴിയും. പക്ഷേ എഞ്ചിനീയർക്ക് വാസ്തു അറിയണ്ടേ? ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വാസ്തു എന്ന് കേൾക്കുമ്പോൾ തന്നെ ചിരി വരിക, അതിനെപ്പറ്റി പഠിക്കാൻ താല്പര്യമില്ല.
നമ്മളെ ഈ ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ വാസ്തുശാസ്ത്ര സംബന്ധമായിട്ടുള്ള ഗ്രന്ഥങ്ങളും വാസ്തുശാസ്ത്ര സംബന്ധമായ ശിൽ വാസ്തുശില്പികളും വാസ്തുശാസ്ത്രപരമായി തന്നെ നിർമ്മാ നിർമ്മിതികൾ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും നമ്മുടെ എഞ്ചിനീയറിങ്ങിൽ വാസ്തുശാസ്ത്രം ഒരു വിഷയമല്ല. പക്ഷേ ജർമ്മനിയിൽ നമ്മളിവിടുന്ന് കൊണ്ടുപോയിട്ടുള്ള ഗ്രന്ഥങ്ങളും വാസ്തുശാസ്ത്ര വിദഗ്ധന്മാരെയൊക്കെ കൊണ്ടുപോയി ക്ലാസ് എടുത്തിട്ടും പഠിച്ചിട്ടും അവരവിടെ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നു വാസ്തുശാസ്ത്രം. അപ്പോൾ ഫ്ലാറ്റിൻ്റെ വാസ്തു വെച്ച് നോക്കുമ്പോൾ ഒന്നുകിൽ കിഴക്കോട്ട് അല്ലെങ്കിൽ വടക്കോട്ട് ദർശനമുള്ള ഫ്ലാറ്റുകളാണ് ഏറ്റവും ഉചിതമായിട്ട് കാണുന്നത്. ഇനി ഫ്ലാറ്റുകളിലെ കളറുകളെക്കുറിച്ച്, നമ്മുടെ ബ്ലഡ് ഗ്രൂപ്പും കളറുകളെക്കുറിച്ച്, വീടുകളിലെ കളറുകൾ എന്തെല്ലാം കളർ ഉപയോഗിക്കാം, നമ്മുടെ ബ്ലഡ് ഗ്രൂപ്പുമായിട്ട് വളരെയേറെ ബന്ധം ഇപ്പം ചില കളറുകൾക്കുണ്ട്. അതെല്ലാം അടുത്തടുത്ത വാസ്തുശാസ്ത്ര ക്ലാസ്സുകളിൽ നമുക്ക് പറയാം. ഇന്നിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.